സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട താരകുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. താരങ്ങളുടെ കുടുംബത്തിലെ ഓരോ വിശേഷവും സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുമുണ്ട്. ഇപ്പോഴിതാ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ഓസി എന്ന് വിളിക്കുന്ന ദിയയുടെ വിവാഹം അടുത്തിരിക്കുകയാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തിയ ബ്രൈഡൽ ഷവറാണ് ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. വളരെ വിഷമം തോന്നുന്ന രീതിയിലാണ് പ്രേക്ഷകർ കമന്റിടുന്നത്. ബ്രൈഡൽ ഷവറിൽ പങ്കെടുക്കാൻ എത്തിയ ദിയയുടെ വരൻ
അശ്വിൻ ഗണേശിനെ ആരും മൈൻഡ് ചെയ്തില്ല എന്നതാണ് വിഷയം. അശ്വിൻ ഗണേശ് വന്നപ്പോൾ ബാക്കി എല്ലാവരും വളരെ സന്തോഷത്തോടെ ക്ഷണിച്ചു എന്നും വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഒരു പരിചയവുമില്ലാത്ത പോലെയാണ് ദിയയുടെ സഹോദരിയായ Ishani പെരുമാറിയത്. ഇത് പ്രേക്ഷകരെ വളരെ
നിരാശപ്പെടുത്തിയിരുന്നു. അഹാന ഒഴിച്ച് ബാക്കി രണ്ട് സഹോദരികളും എന്തോ വലിയ സംഭവമാണെന്നും ഇഷാനിക്ക് ശരിക്കും അശ്വിനെ പിടിച്ചിട്ടില്ല എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. എന്നാൽ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുള്ള മറുപടിയുമായി ഓസി രംഗത്തെത്തിയിരിക്കുകയാണ്. അശ്വിനെ ഇതിലേക്ക് വിളിച്ചത് തന്നെ ഇഷാനിയാണെന്നും ഇനി നെഗറ്റീവ് കമന്റ് ഇടുന്നവരെ ബ്ലോക്ക് ചെയ്യുമെന്നുമാണ് ദിയ മറുപടിയായി പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.